മുത്തുമണീസ്, രാവിലെ ഒരു ഏഴേ മുക്കാലായപ്പോഴത്തേക്കും ഞങ്ങൾ റൂമിൽ നിന്ന് ഇറങ്ങി ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചു. ഇപ്പം നമ്മളുള്ളത് മലപ്പുറം തിരൂരാണ് കേട്ടോ.
അപ്പോൾ
എന്തിനാണ് വന്നതെന്ന് വെച്ചതാ ഇതാണ് പ്രധാന പ്രശ്നം. അണ്ണൻ്റെ തല കണ്ടല്ലോ. അപ്പോൾ അതിനുള്ള പരിഹാരം തേടിയിട്ടാണ് ലൂമിയയിലേക്ക് വന്നത്. ഹെയർ ട്രാൻസ്പ്ലാന്റ് നടത്താനാണ് കേട്ടോ. അപ്പോൾ നമ്മൾ തിരുവനന്തപുരവും കൊല്ലവും കൊച്ചിയൊക്കെ കഴിഞ്ഞിട്ടാണ് മലപ്പുറത്ത് വന്നത്. എനിക്ക് ഭയങ്കര നിർബന്ധമായിരുന്നു അത്രയും സേഫ് ആയിട്ടുള്ള ഒരു സ്ഥലം വേണമെന്ന്. എക്സ്പേർട്സിൻ്റെ കീഴിലുള്ള മോസ്റ്റ് അഡ്വാൻസ് ഹെയർ ട്രാൻസ്പ്ലാന്റ് ആണ് ലൂമിയയിലുള്ളത്. അപ്പോൾ ഡോക്ടേഴ്സ് വന്നു, നമുക്ക് കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി തന്നു. പിന്നെ കൊച്ചു കൊച്ചു ചെക്കപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നെക്സ്റ്റ് ഡോക്ടർ വന്നു, എങ്ങനെയാണ് ഇത് ചെയ്യുന്നതെന്നും എവിടെ വരെയൊക്കെയാണ് ചെയ്യുന്നതെന്നൊക്കെ മാർക്ക് ചെയ്ത് നമ്മളെ കാണിച്ചു. ഞങ്ങൾ സ്നേഹിക്കുന്ന സമയത്ത്, കല്യാണം കഴിക്കുന്ന സമയത്ത് കാണുന്നത് നല്ല മുടിയായിരുന്നു കേട്ടോ. പിന്നെ പത്ത് വർഷത്തെ പ്രവാസ ജീവിതം, ഓരോ ലീവിന് വരുമ്പോഴും കുറേശ്ശെ മുടി കൊഴിഞ്ഞു കൊഴിഞ്ഞിരുന്നു കേട്ടോ. പിന്നെ ഇപ്പം നമ്മൾ യൂട്യൂബിലൊക്കെ വീഡിയോ ഇടുമ്പോഴൊക്കെ കുറേ പേര് ബർത്ത്ഡേ വീഡിയോ ഒക്കെ ഇട്ടപ്പോൾ പറഞ്ഞു മുപ്പത്തിമൂന്ന് വയസ്സാണോ, കള്ളം പറയരുതെന്നൊക്കെ. പ്രായം നമുക്ക് കൂട്ടാനും കുറയ്ക്കാനും പറ്റുന്നതല്ലല്ലോ, അത് ഓരോ വർഷവും നമുക്ക് കൂടിക്കൊണ്ട് തന്നെ ഇരിക്കും. പിന്നെ നമ്മുടെ ലുക്ക് നമുക്ക് എപ്പോൾ വേണേലും മാറ്റാം. മുടിയില്ലാത്തതുകൊണ്ടായിരിക്കാം ഒരുപാട് പ്രായം തോന്നിക്കുന്നത്. അങ്ങനെയാണ് എൻ്റെ കുറേ നാളത്തെ ഒരു ആഗ്രഹമായിരുന്നു, അത് സാധിച്ചു. അപ്പോൾ ഇനി ഇതിൻ്റെ റിസൾട്ടും കാര്യങ്ങളും ഒക്കെ ഞാൻ ഓരോ വീഡിയോസിലൂടെ നിങ്ങളെ അറിയിക്കാട്ടോ മുത്തുമണീസ്. അപ്പോൾ എന്തായാലും ലൂമിയയ്ക്കൊരു thank you.